അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വിഫലം. കാത്തിരുന്ന കൂടപ്പിറപ്പിനെ കണ്ണുനീരോടെ കണ്ട് കേരളം. രണ്ടു മാസം പിന്നിട്ട രക്ഷാദൗത്യത്തിൽ ഏറെക്കുറെ നമുക്കൊക്കെ ഉറപ്പായിരുന്നു അർജുൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലെന്ന്. എങ്കിലും ഒഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കയറി അർജുൻ ചിലപ്പോൾ ജീവിച്ചിരിക്കുമെന്നൊക്കെ നമ്മളിൽ പലരും പ്രതീക്ഷിച്ചിരുന്നു അല്ലെ? അർജുനെ കാണാതായ എഴുപത്തിരണ്ട് ദിവസങ്ങൾ എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടായി എന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ജൂലൈ പതിനാറിന് രാവിലെ എട്ട് മുപ്പതിന് ഷിരൂരിലെ ദേശീയപാത അറുപത്തി ആറിലെ ചെങ്കുത്തായ മലനിരകൾ ഇടിഞ്ഞു വീണുണ്ടായ അപകടം നടക്കുമ്പോൾ പാതയോരത്ത് നിർത്തിയിട്ടിരുന്നത് മൂന്ന് ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറുമായിരുന്നു. റോഡൊരു മൺകൂനയായി മാറിയതും ഈ വാഹനങ്ങൾ മണ്ണിനടിയിലാണോ അതോ സമീപത്തുള്ള ഗംഗാവലി പുഴയിലേക്ക് ഒഴുകിപ്പോയോ എന്ന ആശയക്കുഴപ്പത്തിന്മേലാണ് എഴുപത്തിരണ്ട് നാളുകൾ കടന്നുപോയതല്ലേ? കാലാവസ്ഥ ഉണ്ടാക്കിയ പ്രതികൂലാവസ്ഥകളെ മുഴുവൻ അതിജീവിച്ച് തന്നെയാണ് ഇന്ത്യൻ സൈന്യവും മുങ്ങൽ വിദഗ്ധരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ഈ എഴുപത്തിരണ്ട് നാൾ വാശിയോടെ അർജുനെ തിരഞ്ഞത്. പലരും തോറ്റു പിന്മാറിപ്പോയെങ്കിലും പിന്മാറാൻ കൂട്ടാക്കാതെ ഈ എഴുപത്തിരണ്ട് ദിനവും അവിടെ നിന്നത് ലോറി ഉടമ മനാഫായിരുന്നു. അയാൾക്ക് ഭ്രാന്താണെന്ന് പലരും പറഞ്ഞു. ലോറിയുടെ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തി ഇൻഷുറൻസ് ഫുൾ ക്ലെയിം നേടിയെടുക്കാൻ വേണ്ടിയാണ് ദൗത്യത്തിന് മുന്നിൽ നിന്നതെന്ന് പറഞ്ഞു. ദൗത്യം തുടങ്ങി ആദ്യ രണ്ട് ദിവസം മണ്ണിനടിയിൽ തെരച്ചിൽ നടത്തിയത് തെളിവ് നശിപ്പിക്കാനുള്ള മനാഫിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായാണ്. ആ നേരം വെള്ളത്തിൽ തെരഞ്ഞെങ്കിൽ നേരത്തെ അർജുന ലഭിച്ചേനെ എന്ന് പറഞ്ഞു. ഇതൊന്നും പോരാതെ കർണാടക പോലീസിന്റെ അടി വരെ കൊള്ളേണ്ടി വന്നു അയാൾക്ക്. അയാൾക്കെതിരെ അന്വേഷണം, റെയ്ഡ് എന്ന് വേണ്ട, ഇനി തൊടുത്തുവിടാൻ ഒന്നും ബാക്കിയില്ലായിരുന്നു. മനാഫിനെ പക്ഷേ ഇതൊന്നും ബാധിച്ചില്ല. എല്ലാവരും കൈയൊഴിഞ്ഞു പോയിട്ടും എഴുപത്തിരണ്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും മനാഫ് അർജുന് കാവലായി ഗംഗാവലി പുഴയുടെ തീരത്ത് തന്നെ ഉണ്ടായിരുന്നു. മുട്ടാവുന്ന വാതിലൊക്കെ മുട്ടി, കൊണ്ടുവരാവുന്ന എല്ലാവരെയും കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. ഒടുവിൽ അയാൾ ജഡമായാണെങ്കിലും അർജുനെ കണ്ടെത്തി. എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തു വന്ന ചോദ്യത്തിന് വിതുമ്പിക്കൊണ്ട് മനാഫ് പറഞ്ഞൊരു ഉത്തരമുണ്ട്. ഓനെ അങ്ങനെ പുഴയിൽ കളഞ്ഞിട്ട് പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. കണ്ടുനിന്ന എല്ലാവരുടെയും കണ്ണു നനയിച്ച വാക്കുകൾ തന്നെയായിരുന്നത്. കൂട്ടുകാരനൊരാൾ കൊക്കയിൽ വീണപ്പോ കളഞ്ഞിട്ട് പോകാൻ തയ്യാറാകാതെ കുഴിയിലിറങ്ങിയവനെ പൊക്കിയെടുത്ത മഞ്ഞുമ്മൽ ബോയ്സ് മാസാണെങ്കിൽ എഴുപത്തിരണ്ട് നാൾ ജീവനോടെ ഉണ്ടാവില്ലെന്ന് അത്രയും ഉറപ്പുള്ള സുഹൃത്തിനെ മഴയും വെയിലും കൊത്തിവലിക്കുന്ന മനുഷ്യരെയും വകവയ്ക്കാതെ കാത്തിരുന്ന മനാഫ് മരണമാസല്ലേ? ലോറിക്ക് വേണ്ടിയായാലും ശരി, വണ്ടിയിലെ തടിക്ക് വേണ്ടിയായാലും ശരി, ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയായാലും ശരി, അയാൾ അവിടെ നിന്ന് അർജുനെ കണ്ടെത്തിയില്ലേ? മനാഫ് എന്നൊരാൾ ഇല്ലായിരുന്നെങ്കിൽ കർണാടക സർക്കാരോ കേരള സർക്കാരോ ഇത് ഇത്രയും എത്തിച്ച് അർജുനെ കണ്ടെത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിലും മനുഷ്യരെ, മരിക്കും മുൻപേ സമ്പാദിച്ചു വെക്കേണ്ടത് മനാഫിനെ പോലെയുള്ള ഒരു കൂട്ടുകാരനെ തന്നെയല്ലേ? എത്രയാഴത്തിൽ വീണുപോയാലും കളഞ്ഞിട്ട് പോകില്ലെന്ന് ഉറപ്പുള്ള ഒരാളെ.